ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ട പോലെ തന്നെ കേട്ടോ, മോഹൻലാൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചിക്കൻ റെസിപ്പി ആട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. ഫസ്റ്റ് ടൈമാണ്. അപ്പം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചതച്ചിട്ടുള്ള ചെറിയുള്ളിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നത് സ്കിപ്പായിപ്പോയി, കുഴപ്പമില്ല. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി എത്ര നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചതച്ച് ഇട്ടിരിക്കാം കേട്ടോ. അതിനളവും കാര്യമൊന്നുമില്ല, കൂടുന്തോറും ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ദാ ഇതുപോലെ ആയ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വലിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ട. ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമ്മൾ ചിക്കനും കാര്യമൊക്കെ വേവാനും കൂടെ ചിക്കനും കൂടെ ഉള്ള ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പം ഞാൻ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് ഇവിടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിട്ടാണ്. അപ്പം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ ഗരം മസാല കാൽ ടീസ്പൂണ്, ഇത് ഒരു ഒരു ടീസ്പൂൺ അട ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് ചതച്ചിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആയ ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചുട്ടിട്ട് അത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. ചുടണം കേട്ടോ, തേങ്ങ ഇങ്ങനെ പൂണ്ടിട്ട് ചുടണം. അപ്പം ഇങ്ങനെ പൂളുന്ന സമയത്ത് എൻ്റെ കൈ നല്ല മുറിഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണ്ട അതൊക്കെ ചെയ്യാൻ. എന്നിട്ട് അടുപ്പിലിങ്ങനെ വെച്ചിട്ട് ചുട്ടെടുത്തിട്ട് അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണേ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റോളം അടിച്ച് വെക്കുക, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ആയി കിട്ടിയ ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ തീയിലാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ആറ് മിനിറ്റോളം ആയിട്ടായിട്ട് ഞാൻ ഇതാ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ കണ്ടോ, എൻ്റെ ചിക്കനിന്ന് വെള്ളം അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കുറേ സമയം ഞാൻ കഴുകിയിട്ട് വാലാൻ വെച്ചിരുന്നു വെള്ളം, അതുകൊണ്ടായിരിക്കും എനിക്ക് ചിക്കനിന്ന് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷെങ്കിൽ ചിക്കന് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയ പോലെ ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ആ ഒരു തേങ്ങയിലും ചെറിയ ഉള്ളിയിലുമാണ് നമ്മളെ ചിക്കൻ വെന്ത് കിട്ടുന്നത്. അതിൻ്റെ ഒരു മണം എന്തായാലും തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. കണ്ടില്ലേ, ഒരു ഭാഗത്ത് ഇതുപോലെയൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് മിനിറ്റോളം ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തൊക്കെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ മോഹൻലാലിന് ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു റെസിപ്പി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടുള്ള ചോറ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അല്ലാതെ എന്താ പത്തിരിക്കോ പൊറോട്ടയ്ക്കോ ഒന്നല്ല, ചൂടുള്ള ചോർക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുകയൊക്കെ വേണം കേട്ടോ. അടിപൊളി നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.